നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും പ്രയാസങ്ങളും കഷ്ടങ്ങളും രോഗങ്ങളും ദുഃഖങ്ങളും അങ്ങനെ തുടങ്ങി ജീവിതത്തെ വേദനിപ്പിക്കുന്ന ഒട്ടനവധി നിമിഷങ്ങൾ കടന്നു പോവുകയാണ്. എന്നാൽ നിങ്ങളുടെ പ്രയാസങ്ങൾ മാറാനും പ്രതിസന്ധികൾ മാറാനും ജീവിതത്തിൽ കുറേ കൂടി അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാനുമായിട്ടൊക്കെ ഈശ്വരനോട് പ്രാർത്ഥിക്കുക. അപ്രകാരം നിങ്ങളുടെ ഓരോ പ്രാർത്ഥനകളും അപേക്ഷകളും കൈക്കൊണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തിപ്പെടുവാനായിട്ട് ഈശ്വരൻ നിങ്ങളെ സഹായിക്കും. അപ്രകാരം ഇന്ന് തൊടുകുറി ഫലം തിരഞ്ഞെടുക്കുവാനായിട്ട് നിങ്ങൾക്കിന്ന് നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ എന്ന് പറയുന്നത് രണ്ട് ചിത്രങ്ങളാണ്. അതിലൊന്നാമത്തെ ചിത്രം സ്വർണ്ണാഭരണവും രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് പണവുമാണ്. ഈ രണ്ട് ചിത്രത്തിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രയാസങ്ങൾ മാറാനും നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ കടന്നു വരുവാനും ഈശ്വരനോട് പ്രാർത്ഥിക്കേണ്ടത് ഏറ്റവും അനിവാര്യമാകുന്നു. ഇനി നിങ്ങളുടെ ഫലങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചിത്രമായ, അതായത് സ്വർണ്ണാഭരണങ്ങൾ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. വളരെയധികം ഈശ്വര വിശ്വാസത്തോടും ദൈവിക നന്മയും കൂടെയുള്ള വ്യക്തികളാണ് ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികൾ. ജീവിതത്തിൽ പല പ്രയാസങ്ങളുണ്ടായേക്കാം, പല കഷ്ടനിമിഷങ്ങളുണ്ടായേക്കാം. അപ്പോഴും ഈശ്വര വിശ്വാസത്തെ തള്ളിപ്പറയാതെ എപ്പോഴും ചേർത്ത് നിർത്തുന്ന വ്യക്തികളാണ്. അതുപോലെ തന്നെ സ്വന്തം അധ്വാനത്തിൽ എപ്പോഴും ഒരു വിശ്വസ്തത അല്ലെങ്കിൽ ഒരു വിശ്വാസം ആർജിച്ചെടുക്കാൻ കഴിയുന്ന വ്യക്തികളാണ്. എത്രയൊക്കെ ഭാരങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും അതൊന്നും ആരെയും അറിയിക്കാതെ സ്വന്തം മനസ്സിനുള്ളിൽ ഒതുക്കുവാനുള്ള ഒരു ശക്തി നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പല പല പ്രശ്നങ്ങളിലൂടെയാണ് നിങ്ങളുടെ ജീവിതം കടന്നു പോകുന്നത്. പല ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ശാരീരികമായും മാനസികമായും പല ബലഹീനതകളെ നിങ്ങൾ തരണം ചെയ്യുന്നുമുണ്ട്. നിങ്ങളുടെ ഈ വക പ്രയാസങ്ങൾ അവസാനിക്കുകയും ജീവിതത്തിൽ ഒത്തിരി നന്മകൾ വരുവാനും ഈശ്വരനോട് പ്രാർത്ഥിക്കേണ്ടത് ഏറ്റവും അനിവാര്യമാകുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറും, കഷ്ടതകൾ മാറും, രോഗദുഃഖങ്ങൾ മാറും, ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ കടന്നു വരിക തന്നെ ചെയ്യും. അപ്പോൾ ഈ ഒന്നാമത്തെ ചിത്രമായ സ്വർണ്ണാഭരണങ്ങൾ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം, തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിത ഫലങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ എപ്പോഴും ഒരു അർത്ഥമുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതായത് ഒരു നിമിഷം പോലും പാഴാക്കി കളയാൻ ആഗ്രഹിക്കാത്ത, ഒരു ദിവസം പോലും നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത വ്യക്തികൾ. ചെയ്യുന്ന എല്ലാ പ്രവർത്തനത്തിലും നിങ്ങളുടെ പരിപൂർണ ശ്രദ്ധ നൽകുന്ന വ്യക്തികളാണ്. നിങ്ങളെ തളർത്തുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് നിങ്ങളുടെ ഇടയിൽ ഒരു സ്നേഹബന്ധമില്ല, അല്ലെങ്കിൽ നിങ്ങൾ തളരുമ്പോൾ ഒന്ന് ആശ്വസിപ്പിക്കാനോ ഒന്ന് ചേർത്ത് പിടിക്കാനോ അധികം ആരുമില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്.
അതായത് എത്ര പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ജീവിതത്തിൽ വരുമ്പോഴും അതിനെയെല്ലാം മറികടക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയുമെന്നുള്ളതാണ് വാസ്തവം. പക്ഷേ അത് ഒരു വ്യക്തിയുടെ സഹായം ഇല്ലാത്ത സമയത്ത് നിങ്ങൾ തളർന്നു പോകുന്നൊരവസ്ഥയിലൂടെ കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. സാമ്പത്തികമായും അതുപോലെ തന്നെ മറ്റു പല രീതിയിലുമൊക്കെ ധാരാളം പ്രയാസങ്ങളിലോട്ടും പ്രതിസന്ധികളിലോട്ടും നിങ്ങളുടെ ജീവിതം കടന്നു പോകുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് ഇതിൽ ഇത്രയും പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നുമൊക്കെ നിങ്ങളുടെ ജീവിതത്തെ കരകയറ്റാൻ കഴിയുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇനി രക്ഷപ്പെടുക എന്നതിനെയൊക്കെ കുറിച്ച് ഓർത്ത് ആശങ്കപ്പെടുന്ന വ്യക്തികളാണ്. എന്നാൽ തീർച്ചയായിട്ടും thodukuri ഫലം പറയുന്നു, ഇനി നിങ്ങൾക്ക് പ്രയാസം വേണ്ട, പ്രതിസന്ധി വേണ്ട, ജീവിതത്തിൽ ഒരു നല്ല നിമിഷം കടന്നു വരുവാനായിട്ട് പോവുകയാണ്. ആഗ്രഹിക്കുന്ന എല്ലാ രീതിയിലും ഉയർച്ച നിങ്ങൾക്ക് സ്വന്തമാക്കുവാനായിട്ട് കഴിയും. ഒരു ഭവനം, അതുപോലെ തന്നെ ജോലി, കുറച്ച് വസ്തു, ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അത് നടന്നു കിട്ടും. അതുപോലെ തന്നെ കടഭാരത്തിൻ്റെ അവസ്ഥ കൊണ്ട് മറ്റുള്ളവരുടെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി പണയം വെച്ചിരിക്കുന്ന അവസ്ഥകൾ, അതുപോലെ തന്നെ സ്വന്തമായ ആഭരണം ഇടാൻ കഴിയാത്തതിൻ്റെ പ്രയാസങ്ങൾ, ഇതൊക്കെ ധാരാളം മനസ്സിനെ വേദനിപ്പിക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് കടം കൊടുത്തിട്ട് അത് തിരികെ കിട്ടാതെ വരുമ്പോൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ, ഇതെല്ലാം ഒത്തിരി ബുദ്ധിമുട്ടിലേക്ക് നിങ്ങളെ നയിക്കുന്നുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറത്തക്കവണ്ണം ഈശ്വരൻ നിങ്ങളെ അതിഭദ്രമായി അനുഗ്രഹിക്കട്ടെ. തീർച്ചയായിട്ടും വരുന്ന ഒരു വളരെ കുറച്ച് ദിവസം, അതായത് 83 ദിവസത്തിനകം നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യുവാനായിട്ട് കഴിയും. ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാകും. ജീവിതത്തിൽ ഒത്തിരി പ്രതീക്ഷകൾ നൽകാവുന്ന ഒരു സമയത്തിലൂടെ ആയിരിക്കും നിങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഒന്നാമത്തെ ചിത്രമായ സ്വർണ്ണാഭരണം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം. ഈശ്വര സഹായത്താൽ വളരെയധികം നന്മകൾ നിങ്ങൾക്കുണ്ടാകട്ടെ. ഇനി രണ്ടാമത്തെ ചിത്രമായ പണം തിരഞ്ഞെടുത്ത വ്യക്തികളെക്കുറിച്ചാണ് പറയുന്നത്. ഇന്നീ ലോകത്ത് ജീവിത ബന്ധങ്ങളെക്കാൾ ഏറെ പ്രാധാന്യം പണത്തിന് തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. പണമില്ലാതെ പ്രതിസന്ധിയിലേർപ്പെട്ട ധാരാളം നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഇന്നും നിങ്ങൾക്ക് സമാധാനമായി ഉറങ്ങാൻ കഴിയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലുള്ള കടഭാരങ്ങളെയൊക്കെ മാറ്റി നിർത്താതെ ഒരു സന്തോഷത്തോടു കൂടി ഒരു കുടുംബജീവിതം നയിക്കുവാനോ സമാധാനത്തോടു കൂടി ഭവനം പോറ്റുവാനോ കഴിയാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ്. എന്തൊക്കെ പ്രയാസങ്ങളും എന്തൊക്കെ പ്രതിസന്ധികളും ഉണ്ടെങ്കിലും ഈ രണ്ടാമത്തെ ചിത്രമായ പണം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ ജീവിതത്തിൽ ഒരു വലിയ സൗഭാഗ്യം കടന്നു വരുവാനായിട്ട് പോവുകയാണ്. അതായത് മറ്റൊന്നുമല്ല, പ്രധാനമായിട്ടും സാമ്പത്തിക അഭിവൃദ്ധി, കടഭാരത്തിൽ നിന്നുള്ള മോചനം എന്നിവയാണ്. ഒത്തിരി നാളത്തെ നിങ്ങളുടെ ആഗ്രഹങ്ങളുണ്ട്, അതായത് ജീവിത പ്രതീക്ഷകളുണ്ട്. ഓരോ നിമിഷവും ഈശ്വര വിശ്വാസമുണ്ട്. ആ ഈശ്വരനിൽ അർപ്പിക്കുന്ന വിശ്വാസം തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഫലപ്രദമായി പ്രയോജനപ്പെടുമെന്നതിന് യാതൊരു സംശയവുമില്ല.
വിശ്വാസത്തോടുകൂടി ജീവിക്കുക. തീർച്ചയായിട്ടും വലിയൊരു ഫലം തന്നെയാണ് ഈശ്വരൻ നിങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് മറ്റുള്ളവരാൽ ഏൽക്കുന്ന അപമാനങ്ങളിൽ നിന്നും മറ്റുള്ളവരുടെ പരിഹാസങ്ങളിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും രക്ഷപ്പെടുവാനായിട്ട് സാധിക്കും. ബിസിനസ് മേഖലയിൽ നിങ്ങളുടെ സാമ്പത്തിക അഭിവൃദ്ധിയിലൊക്കെ നിങ്ങൾക്ക് വിജയം നേടുവാനായിട്ട് സാധിക്കും. ഒരു ഉപജീവനത്തിന് വേണ്ടി ധാരാളം കാലം ആഗ്രഹിച്ച് അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ കാലതാമസം നേരിടുന്നവരാണെങ്കിൽ വരുന്ന ഒരു 6 മാസത്തിനകം അത് ലഭിക്കുവാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെയാണ് സുഹൃത്തുക്കളെ ഒരല്പം സൂക്ഷിക്കുക. ജീവിതത്തിൽ പലപ്പോഴും പരീക്ഷണ ഘട്ടങ്ങൾ നേരിടുന്നുവെങ്കിലും തീർച്ചയായിട്ടും സുഹൃത്തുക്കളെ വളരെയധികം സൂക്ഷിക്കണം. അതായത് നിങ്ങളോട് നല്ലൊരു ഭാവം കാണിച്ച് നടിച്ച് നിങ്ങളിലുള്ളതിനെ കവർന്നു കൊണ്ടുപോകുവാനുള്ള സാധ്യതയൊക്കെയുണ്ട്. ചെറിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടങ്ങളും വരുന്ന രണ്ടാഴ്ചയ്ക്കകം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധാപൂർവം ജീവിതത്തെ നയിക്കുക. ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ഉയർച്ചകളുടെ സമയത്തിലൂടെയും കടന്നു പോകും. അപ്പോൾ തീർച്ചയായിട്ടും വരുന്ന കുറച്ച് ദിവസം ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാകും. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.